യുദ്ധം ഒരു കാലത്തും സമാധാനം കൊണ്ടുവന്നിട്ടില്ല, നീതി നടപ്പാക്കിയിട്ടുമില്ല. ആകെ ബാക്കിയാകുന്നത് സാധാരണക്കാരായ മനുഷ്യരുടെ കണ്ണീരു മാത്രമാണ്. അതിന് അതിർത്തികൾക്കപ്പുറവും ഇപ്പുറവും ഒരേ ഉപ്പുരസം തന്നെയാണ്. തുടങ്ങുന്നത് പോലെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല യുദ്ധമെന്നത്. അവസാനിച്ചാൽ തന്നെ അതിൻ്റെ ദുരന്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. കുറേ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഭൂമിയെ മുറിവേൽപ്പിച്ചിട്ടും മാത്രമേ ഓരോ യുദ്ധവും അവസാനിക്കുകയുള്ളൂ. എല്ലാ യുദ്ധങ്ങളും അങ്ങനെ തന്നെയാണ്. യുദ്ധം പോയാലും അത് വന്ന വഴിയിൽ മുറിപ്പാടുകളും വ്രണങ്ങളും അവശേഷിച്ചു കൊണ്ടിരിക്കും.
നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിൻ്റെ വക്കിലാണ്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിൻ്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്തകൾ. ഇത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും ശരിവെക്കുന്ന എം സ്വരാജിൻ്റെ പ്രസ്താവനകൾ നോക്കാം. യുദ്ധത്തിനു വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുമുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നതുവരെ യുദ്ധമാസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. എം സ്വരാജിൻ്റെ വാക്കുകൾ പുതുതലമുറ ഇതിനോടകം ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ കിടന്ന് സുഖമായി ഉറങ്ങുമ്പോഴും നമ്മൾ പലരും ചിന്തിക്കാത്ത ഒരു മേഖലയുണ്ട്. നമുക്ക് വേണ്ടി അതിർത്തിയിൽ യുദ്ധം ചെയ്തു നമ്മുടെ നാടിനു വേണ്ടി പോരാടുന്ന സൈനികർ. ഇന്ന് നമ്മുടെ പട്ടണങ്ങളിൽ സ്ഫോടനങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം ഈ അതിർത്തിയുടെ കാവൽക്കാരാണ്. നമ്മൾ മനുഷ്യർ പലപ്പോഴും നന്ദി കെട്ടവരായതുകൊണ്ട് നാം അവരെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. അവർ അതിർത്തിയിലില്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താകും? നമ്മൾ താമസിക്കുന്ന വീട് പോലും ഒരുപക്ഷെ ഉണ്ടാകില്ലായിരിക്കാം. നമ്മുടെ നാടിൻ്റെ അതിരുകളിൽ അക്ഷരാർത്ഥത്തിൽ ജീവൻ ഉഴിഞ്ഞുവെച്ച് ശത്രുവിനെ അതിജീവിച്ച് ജയം കൊയ്തു തരുന്നവരാണ് നമ്മുടെ സൈനികർ. ഭാരതത്തിൻ്റെ ത്രിവർണ്ണ പതാക ഉയർന്നു നിൽക്കാൻ അവരുടെ ത്യാഗമാണ് കാരണം. 1999 കാർഗിൽ യുദ്ധം ഇന്ത്യൻ സൈന്യത്തിന് വെല്ലുവിളികളും അനവധി ത്യാഗങ്ങളുമൊത്തുള്ള ഒരു അധ്യായമായി ചരിത്രത്തിൽ ഒട്ടിച്ചേർത്തു. തണുപ്പിൻ്റെ കടുപ്പം, ഭയങ്കര യുദ്ധം, പാറക്കെട്ടുകൾക്കിടയിലൂടെ തങ്ങളുടെ സ്നേഹിതരുടെ മൃതദേഹങ്ങൾ ചുമന്നു നീങ്ങേണ്ട അവസ്ഥ. അവിടെയെല്ലാം നമ്മുടെ സൈനികർ തങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ നാടിനു വേണ്ടി പൊരുതിയവരാണ്. അവർ നമ്മെ ശക്തരായിരിക്കാനും സിംഹത്തെപ്പോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നേരിടാനും പ്രചോദിപ്പിക്കുന്നു. യുദ്ധം പോലുള്ള സാഹചര്യങ്ങളിൽ പോലും നമുക്ക് നമ്മുടെ വീടുകളും ഓഫീസുകളിലും സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുന്നു. സാധാരണ എന്ന പോലെ ജീവിതം നയിക്കാൻ കഴിയുന്നു. നമ്മുടെ ചിന്തകൾ ഫേസ്ബുക്കിൽ രേഖപ്പെടുത്താൻ കഴിയുന്നു. അത് നമ്മുടെ ധീരമായ സൈനികർ കാരണമാണ്. സൈനികരോടുള്ള കടം ഒരിക്കലും വീട്ടാൻ കഴിയില്ല. മനുഷ്യരും കന്നുകാലികളുമൊന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞുടങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്.
യുദ്ധം ക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ് യുദ്ധം. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഭീകരതയില്ലാത്ത സമാധാനത്തിന്റെ പുലരികൾ പിറക്കട്ടെ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.